മുണ്ടക്കയം പട്ടണ നടുവിലെ തീപിടുത്തം സംഭവത്തിൽ കൂവപ്പള്ളി സ്വദേശി അറസ്റ്റിലായി. മുണ്ടക്കയം ടൗണിൽ പഞ്ചായത്ത് വക വ്യാപാര സ്ഥാപനത്തിൽ ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് ശേഖരിച്ചിരുന്ന വലിയ കെട്ടിടത്തിൽ തീ കൊളുത്തിയ കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളി സ്വദേശി തട്ടാർകുന്നേൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള സജി ജോസഫിനെയാണ് Mundakayam police circle inspector M R Rakesh Kumar സംഘവും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒരാഴ്ചയായി ടൗണിലും പരിസരങ്ങളിലും അലഞ്ഞു തിരിയുന്ന ഇയാൾ പ്ലാസ്റ്റിക് മാലിന്യത്തിന് തീ കൊളുത്തുകയായിരുന്നു. സമീപത്തെ സി സി ടി വി ദൃശ്യത്തിൽ നിന്നാണ് ഇയാളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടന്ന തെരച്ചിലിൽ പ്രതിയെ കണ്ടെത്തുകയും ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. കാഞ്ഞിരപ്പള്ളി, പെരുവന്താനം പോലീസ് സ്റ്റേഷനുകളിൽ മോഷണ, അടിപിടി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിൽ വൈദ്യുത കണക്ഷൻ ഇല്ലാത്തതിനാൽ തീപിടുത്തം മനുഷ്യനിർമ്മിതിയെന്ന് സംശയത്തിനൊടുവിലാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. മുണ്ടക്കയം എരുമേലി റോഡിൽ കോസ്വേ ജംഗ്ഷനിൽ ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു തീപിടുത്തം. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഹരിതകർമ്മ സേന സൂക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിനാണ് തീപിടുത്തമുണ്ടായത്. പൊട്ടിത്തെറിക്കുന്ന ശബ്ദത്തോടെയായിരുന്നു തീപിടുത്തം. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന വ്യാപാര സമുച്ചയത്തിലായിരുന്നു അഗ്നിബാധയുണ്ടായത്. നാട്ടുകാർ തീ കെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും തീ ആളിപ്പടരുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും അഗ്നിരക്ഷാ സേന എത്തി ദീർഘനേരം നടത്തിയ ശ്രമത്തിനോട് തീ കെടുത്താൻ കഴിഞ്ഞത്. അറസ്റ്റിലായ പ്രതിയെ കാഞ്ഞിരപ്പള്ളി കോടതിയിൽ ഹാജരാക്കും. News bureau, Mundakayam.
സ്റ്റേഷനിലെത്തിയിരുന്നു. അനുസരിച്ച് എഫ് I R എടുത്തിട്ടുണ്ട്. പറഞ്ഞ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ സി സി ടി വി പരിശോധിച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂവപ്പള്ളിക്കാരനായ സജു എന്ന് പറഞ്ഞ ആളാണ് കൃത്യം ചെയ്തത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ച് പ്രതിയെ റിമാൻഡ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഇന്ന് പ്രതിയെ റിമാൻഡ് ചെയ്തു.